പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് എൻ്റെ ഗ്രാമത്തിൽ, അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരിയിൽ എ പി അസ്ലം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ കാൽനാട്ടൽ പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇന്നത്തെ ചീഫ് ഗസ്റ്റായിട്ട് Tanur D Y S P Benny സാറാണ് എത്തിച്ചേരേണ്ടത്. ബെന്നി സാർ ഈ വേദിയിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് എ പി അസ്ലം ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾക്കുള്ള ഒരല്പം നിർദ്ദേശങ്ങൾ.
നമുക്കറിയാം, അസ്ലം ഫുട്ബോളിൻ്റെ അതിൻ്റെ ഒരു തുടക്കം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ പ്രാവശ്യത്തെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ലോഗോ പ്രകാശനവും ആലോചനാ യോഗങ്ങളുമെല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഇവിടെ തുടങ്ങുകയാണ്. അതിൻ്റെ കാൽനാട്ടൽ കർമ്മം നമ്മുടെ പ്രിയങ്കരനായ Tanur D Y S P Benny sir അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ അതിൻ്റെ പരിപാടികൾ ആരംഭിക്കും. അതിൻ്റെ മുൻപായി ഈ കാര്യത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ നമ്മുടെ ഫുട്ബോളിൻ്റെ സെക്രട്ടറി പ്രിയപ്പെട്ട സി പി ലത്തീഫ്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് football ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി ഇതേ ഗ്രൗണ്ടിൽ വെച്ച് നമ്മൾ വളരെ സമുചിതമായ രീതിയിൽ ഉദ്ഘാടനം ചെയ്യാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഇരിക്കുന്ന ആളുകൾ കൂടാതെ ഒരുപാട് ആളുകൾ കൂടി ചേർന്ന ഒരു സ്വാഗത സംഘം അല്ലെങ്കിൽ ഒരു സംഘാടക സമിതി, ഓർഗനൈസിംഗ് കമ്മിറ്റി എന്ന് പറയുന്നതാണ് നമ്മളെ ഫുട്ബോളിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ആദ്യ പ്രകാശനം നടത്തുന്നുണ്ട്, അതിൻ്റെ അധികാരികളൊക്കെ എത്തിയിട്ട്. ഇതൊരു V I P lounge gold കാർഡാണ്. ഇതുപോലെ ആയിരിക്കും ഏറ്റവും അവസാനത്തിൽ വരെയുള്ള ഓർഗനൈസിങ് കമ്മിറ്റി വരെ ആളുകൾക്ക് കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ ഡിജിറ്റൽ ഇത് കാണിച്ചു കൊടുത്താൽ എൻട്രി അതിൽ ഗ്രീൻ ചാനൽ അത് രണ്ട് പ്രാവശ്യം കയറാൻ പറ്റില്ല, രണ്ട് പ്രാവശ്യം കയറുമ്പോൾ അതിൻ്റെ റെഡ് സിഗ്നൽ വരും. അപ്പോൾ ഒക്കെ ഡിജിറ്റൽ എൻട്രി ആയിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ വളരെ കുറ്റമറ്റതാക്കുന്ന ഒരു ടൂർണമെൻ്റാക്കി മാറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ കമ്മിറ്റിക്കാരും മൊത്തത്തിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. ഈ ഫോർമാലിറ്റീസ് എന്ന് പറയുന്നത് ഒരിക്കൽ എൻട്രി ചെയ്ത ഒരു കമ്മിറ്റി, ഒരു ഓർഗനൈസിങ് കമ്മിറ്റി മെമ്പർക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. കാരണം തിരിച്ചു വന്നു കഴിഞ്ഞാൽ രണ്ട് എൻട്രി ഒരിക്കലും ഇതിലെന്തല്ല, അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എൻട്രികളൊക്കെ കുറച്ച് പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
പരിപാടികൾ ഇപ്പോഴത്തെ ഈ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട്.
നല്ല പരിപാടിയാക്കിയിട്ട് നമുക്കത് മാതൃകാപരമായിട്ട് എന്നും കൊണ്ടുനടക്കാൻ നമുക്ക് കഴിയലുണ്ട്. ആ രൂപത്തിലാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിജിറ്റൽ കാർഡാണ് ഈ പ്രാവശ്യം എന്ന് പറഞ്ഞ് ടിക്കറ്റൊക്കെ കമ്മിറ്റിയെ ആദ്യമായിട്ട് ആശംസിക്കുകയാണ്. നല്ലൊരു മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്.
പ്രേമികളെ, എന്തായാലും മറ്റൊരാഘോഷത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി നടത്തുന്നത്. ആ ഒരു ഒരുമയും ആ ഒരു ഒത്തൊരുമയും എല്ലാം നമുക്ക് ഈ പ്രാവശ്യവും നിന്നുകൊണ്ട് തന്നെ കുറേ ആളുകളുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിക്കണം.
പറഞ്ഞു കഴിഞ്ഞു.
അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല പ്രത്യേകിച്ച്. എങ്കിലും പല ഭാഗങ്ങളിലും നമ്മളെ ജില്ല എന്നല്ല മറ്റ് ജില്ലകളിലായാലും ഒരുപാട് ടൂർണമെൻറ്റുകൾ നടക്കാറുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ നമ്മുടെ ഈ കൽപ്പകഞ്ചേരി നടക്കുന്ന അസ്ലം ടൂർണമെൻറ്റിനെ അപേക്ഷിച്ചുകൊണ്ട് ഒരുപാട് വ്യത്യസ്തകൾ ഈ ടൂർണമെൻറ്റുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് കിട്ടുന്നത് എന്താണോ ഇതിൽ കിട്ടുന്ന ബാക്കി വരുന്നത് അത് മുഴുവൻ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുക എന്നുള്ളതാണ്.
ആരംഭിക്കാൻ പോവുകയാണ്. കടുങ്ങാത്തോണ്ടിൻ്റെ ഉത്സവം എന്നും വൻ രീതിയിൽ വിജയിച്ചുകൊണ്ട് A P Aslam football tournament വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, പ്രധാന ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ഭാരവാഹികൾക്ക്, കമ്മിറ്റി ഭാരവാഹികൾക്ക് നൽകാവുന്ന നൽകേണ്ട നിർദ്ദേശങ്ങളും എ പി അസ്ലം football മുന്നോട്ട് വെക്കുന്ന പുതിയ ആശയങ്ങളും നിലപാടുകളൊക്കെയാണ് നിങ്ങൾ തൊട്ടു മുമ്പായിട്ട് കേട്ടത്. ഇനി ഇവിടെ എത്തിച്ചേരാനുള്ള വിശിഷ്ടാതിഥികളൊക്കെ എത്തിച്ചേരാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. കാൽനാട്ടൽ ചടങ്ങിനുമായി ബന്ധപ്പെട്ട് എല്ലാ തയ്യാറെടുപ്പുകളും ഇവിടെ നടന്നു കഴിഞ്ഞു. ഇനി ബെന്നി സാർ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ കർമ്മത്തിലേക്ക് കടക്കും. അപ്പോൾ അതിലേക്ക് അവർ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ബെന്നി സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. തൊട്ടു പുറകിലായിട്ട് All India Sports Council vice president Anwar അമീനും കൂടി എത്തിച്ചേരാനുണ്ട്. അവർ കൂടി എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രധാന കർമ്മത്തിലേക്ക് ഇന്നത്തെ ഈ ഒരു പരിപാടി A P A P Aslam sevens football ടൂർണമെൻറ്റിൻ്റെ പ്രധാന കർമ്മത്തിലേക്ക് കടക്കും. ബെന്നി സാറിൻ്റെ കൂടെ തേമ്പട ഷർഫുദ്ദീൻ, അതുപോലെ തന്നെ സംസുദ്ദീൻ മുഹീൻ, അതുപോലെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ലത്തീഫ് പുള്ളിശ്ശേരി ഒക്കെ ആയിട്ടുള്ള അവർ അണിയറ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിശദമായ ചർച്ചയിലാണ്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഇതിൻ്റെ പ്രധാന കർമ്മത്തിലേക്ക്, കാൽനട്ടൽ ചടങ്ങിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇനി അതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അൻവർ അമീൻസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
നാട്ടൽ കർമ്മമാണ് ബഹുമാനപ്പെട്ട ഡി വൈ എസ് പി നിർവഹിക്കാൻ പോകുന്നത്. അതിനോട് എത്തിയിട്ടുള്ള നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ സംഘാടക സമിതി, എക്സിക്യൂട്ടീവ്, നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ബെന്നി സാറ് ഹൃദയപൂർവ്വം ഈ കമ്മിറ്റിക്ക് വേണ്ടി ഈ കാൽനാട്ടൽ കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
കൽപ്പകഞ്ചേരിയിലെ കടുങ്ങാത്തൂടിൻ്റെ ഒരു ജനകീയ ഉത്സവം എന്ന പേരിൽ അറിയപ്പെടുന്ന അസ്ലം ഫുട്ബോളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ മാമാങ്കത്തിനാണ് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇരുപത്തിയെട്ടാം തീയതി ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി ആരംഭിക്കുന്ന ഈ ടൂർണമെന്റിൻ്റെ ഗാലറിയുടെ കാൽനാട്ടൽ കർമ്മമാണ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തുടക്ക സമയത്ത് തന്നെ, അതിൻ്റെ ഒരു ഗാലറി കെട്ടുന്ന സമയത്ത് തന്നെ ഇവിടെ ഉണ്ടാകുന്ന ജനങ്ങളുടെ അല്ലെങ്കിൽ ആളുകളുടെ പ്രാതിനിധ്യം തന്നെ ഇതിന് എത്രത്തോളം പ്രാ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്ന കാര്യമാണ്. ജനങ്ങൾ ഒന്നടങ്കം അതിനകത്ത് രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ മറ്റ് ഒരു തരത്തിലുള്ള വേർതിരിവുമില്ലാതെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ജനകീയ ഉത്സവമായി, നാടിൻ്റെ ഉത്സവമായി ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയങ്ങളില്ല. ടൂർണമെന്റിൽ നല്ല മത്സരങ്ങൾ കാഴ്ചവെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയങ്ങളില്ല. പലപ്പോഴും പല Kerala ത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ടീമുകൾ, ഏറ്റവും മെച്ചപ്പെട്ട ടീമുകൾ തന്നെയാണ് ഇവിടെ വന്ന് മാറ്റുരയ്ക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും നല്ല മത്സരങ്ങൾ കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സന്തോഷിക്കാം. ഈ ടൂർണമെന്റ് നല്ലൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചു അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അത് ബഹുമാനപ്പെട്ട ഡോക്ടർ സി അൻവർ അമീൻ നമ്മുടെ കോട്ടയിൽ ലത്തീഫിന് നൽകിക്കൊണ്ട് അതിന്റെ കർമ്മം നിർവഹിക്കാൻ പോകും.
പൈസ ഉണ്ടാവും അല്ലേ?
അത് ഞങ്ങൾ വേറെ ചെമ്പ് വെക്കാം.
പൈസ കൊടുക്കണ്ടേ?
എ പി അസ്ലം മെമ്മോറിയൽ ഫുട്ബോളിൻ്റെ ഗാലറിയുടെ കാൽനാട്ടൽ കർമ്മത്തിനെത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട മെമ്മോറിയൽ മിനിസ്റ്റർ സാറോട് വളരെ നന്ദിയുണ്ട്. അദ്ദേഹം നമ്മുടെ സ്കൂളിൻ്റെ എല്ലാവിധ നല്ല കാര്യങ്ങളും ആദ്യം ഉണ്ടാകുന്ന അദ്ദേഹമാണ്.
കർമ്മത്തിന് ഇത്ര ആളുകളുണ്ടെങ്കിൽ നമ്മുടെ football ജനകീയമായിട്ട് തന്നെ ഈ പ്രാവശ്യം നടത്തണം. എല്ലാവിധ ആശംസകളും നേരുന്നു.
അതിൻ്റെ ആദ്യപടി എന്നോണം ഗാലറി നിർമ്മാണത്തിൻ്റെ കാൽനാട്ടൽ കർമ്മം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇവിടെ വന്ന കർമ്മം നിർവഹിച്ച ബെന്നി സാറിനും അതേപോലെ ഡോക്ടർ അൻവർ അമീൻ.
പ്രിയമുള്ളവരെ, അങ്ങനെ A P Aslam sevens football tournament മാമാങ്കത്തിന് അതിൻ്റെ ഫൈനൽ തുടക്കം ആരംഭിക്കുകയാണ്. ഇതോടെ അതുമായി ബന്ധപ്പെട്ട കാൽനട്ടൽ ചടങ്ങാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ എത്തിച്ചത്. വലിയ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മത്സരം തന്നെയാണ്, ഒരു football മത്സരം തന്നെയാണ് A P Aslam sevens football tournament. എന്തായാലും ഈ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ അതിന് തുടക്കം കുറിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും, ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഒരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.